എന്റെ രാജാവിന്റെ എന്റെ ശ- എന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ പ്ര- അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ സമരമല്ലേ?
സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. നമുക്ക് ആരാണോ പണി തരുന്നത് അവർക്ക് പണി തരും.
നമ്മൾ പ്രതിഷേധങ്ങൾ പല രീതി കണ്ടിട്ടുണ്ട്. കരിങ്കൊടി കാണിക്കുക, അതേപോലെ തന്നെ കരിങ്കൊടി കാണിക്കലും, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മറ്റേ അമ്മച്ചി കറുത്ത ബ്രായൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ പലമാതിരി പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് പലമാതിരി പ്രതിഷേധം കണ്ടു. എന്തായാലും ഒരു വെറൈറ്റി പ്രതിഷേധം നമ്മളിപ്പോ കണ്ടു. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ വൈറലായി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തൊലി കറുത്തതായതുകൊണ്ട് തന്നെ ഈ പറയുന്ന കറുപ്പ് പുറത്ത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ശരീരം മുഴുവൻ, അതായത് തൊലി മൊത്തം വെളുത്ത പെയിന്റ് അടിച്ച്, അതുപോലെ കണ്ണിന്റെ പോളയും വെളുത്ത പെയിന്റ് അടിച്ച് ഒരു പ്രതിഷേധം, മുടിയും പെയിന്റ് അടിച്ചൊരു പ്രതിഷേധം. അതിന്റെ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം. ആളാരാന്നുള്ളത് ഞാൻ അതിന് ശേഷം പറയാം. എന്തൊക്കെയാണെങ്കിലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, പ്രതിഷേധങ്ങൾ എപ്പോഴും ജനങ്ങളെ വഴിമുട്ടിച്ചുകൊണ്ട് ബന്ദ് നടത്തിയും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന അപ്പുറത്തേക്ക് ചില പ്രതിഷേധങ്ങളുണ്ട്. എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്യും, മീഡിയ അറ്റൻഷനും കിട്ടും, പ്രതിഷേധമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനൊരു പ്രതിഷേധം ദാ കണ്ടു നോക്ക്.
എന്റെ രാജാവിന്റെ എന്റെ ശ- എന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ പ്ര- അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ സമരമല്ലേ?
സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry. അത് എന്റെ മുഖ്യമല്ല, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവീത് ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതിലുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. സാറേ, എന്തോ ചെയ്തോ, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല, ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ. ഇല്ല, ഇല്ല.
വീഡിയോ ഒക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ട് പ്രതിഷേധം? വെറൈറ്റി അല്ലയോ? അകത്തിട്ടേക്കുന്ന നിക്കറ് പോലും വെള്ള കളറാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി വരുന്ന വണ്ടിയുടെ മുമ്പിലൊക്കെ ആളുകൾ കരിങ്കൊടി കാണിക്കുന്നുള്ള കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് പോകുന്നത് പ്രശ്നമാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ കറുപ്പിനൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ തൊലി കറുത്തതാണ്, അതുകൊണ്ട് ശരീരം മൊത്തം വെള്ള പെയിന്റ് അടിച്ചൊരു പ്രതിഷേധം.
അപ്പൊ ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആളെ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ വളരെ കുറഞ്ഞ നാളുകൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഒരു തലവൂര് പഞ്ചായത്തിലെ ഒരു മെമ്പറാണ്, പഞ്ചായത്ത് ജനപ്രതിനിധിയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് അവിടുത്തെ ഒരു ഒമ്പത് വീട്ടുകാരുടെ കറണ്ട് ബിൽ അടയ്ക്കാനായിട്ട് ചില്ലറയും കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ? പ്രതിഷേധം, വെറൈറ്റി പ്രതിഷേധം. ഇനി നിങ്ങൾ ഫ്യൂസ് കൃത്യമായിട്ട് കുത്താതിരുന്ന, കറണ്ട് തരാതിരുന്നു കഴിഞ്ഞാൽ ഓട്ടോ പെട്ടി ഓട്ടോ വിളിച്ചിട്ട് നാനൂറ്റമ്പത് വീട്ടുകാരുടെയും കറണ്ട് ബില്ല് അടയ്ക്കാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആ മെമ്പറിനെ അറിയാവോ? ആ മെമ്പറാണ് ഈ മെമ്പർ. ഇദ്ദേഹത്തെ പറ്റിയിട്ട് എനിക്ക് അറിയാൻ സാധിച്ചത്, എനിക്ക് കുറച്ച് പേര് പേഴ്സണലി പറഞ്ഞത്, ഇദ്ദേഹം പ്രതിഷേധങ്ങളുടെ ഉസ്താദാ. ഇതിനു മുമ്പ് അവിടെ എന്തോ ഒരു പ്രശ്നം നടന്ന സമയത്ത് ഇതുപോലത്തെ വെറൈറ്റി പ്രതിഷേധം അദ്ദേഹം നടത്തി. എന്തോ ഈ ട്രാഫിക് സിഗ്നലിന്റെ എന്തോ ഒരു കാര്യത്തിന് ക്ലിയർ ആയിട്ട് അറിയത്തില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ബില്ലടയ്ക്കാനായിട്ട് ചില്ലറ കൊണ്ട് കൊടുത്തു. ആളെ നിങ്ങൾക്ക് മനസ്സിലായി, താണ്ടൊന്നുകൂടെ കണ്ടു നോക്ക്.
ചില്ലറയാണേ.
എഴുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇത് മൊത്തം എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ഉണ്ടോ?
അല്ല, അത് കൂടുതൽ കാണും, കുറച്ച് വരത്തില്ല.
എനിക്ക് വേണ്ടി തുറന്നു.
നമുക്ക് ആരാണോ പണി തരുന്നത് അവർക്ക് പണി തരും.
ഇതാണ് ആള്, ഇദ്ദേഹം പഞ്ചായത്ത് മെമ്പറാണ്. ഇപ്പൊ ഏത് പാർട്ടിയുടെ പ്രതിനിധിയാണെങ്കിലും പ്രതിഷേധങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രതിഷേധങ്ങൾ നടത്തുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ജനപ്രതിനിധികളിലേക്കും ഗവൺമെന്റിലേക്കും എത്തുകയും വേണം. എങ്കിൽ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ബന്ദ് നടത്തുമ്പോഴും ജാഥ നടത്തും ബന്ദ് നടത്തുമ്പോൾ സ്കൂളിൽ പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കടകമ്പോളങ്ങൾ തുറക്കുന്നില്ല, അടഞ്ഞു കിടക്കുന്നു, ഒരു ദിവസത്തെ വരുമാനം അവർക്ക് കിട്ടാത്ത പ്രശ്നങ്ങൾ വരുന്നു, ജനങ്ങൾക്കത് ദ്രോഹമായി മാറുന്നു പ്രതിഷേധത്തിലൂടെ. കാരണം ഒരു പ്രതിഷേധം വരുന്നൊരു വിഷയം വരുമ്പോഴത്തേക്കിനും ആ പ്രതിഷേധം ജനങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള പ്രതിഷേധമായിരിക്കത്തില്ല. ഒരു പക്ഷെ അത് ബാധിക്കുന്നു പ്രതിഷേധത്തിലൂടെ അല്ലെങ്കിൽ ഒരു ബന്ദിലൂടെ ഒരു ഹർത്താലിലൂടെ ജനങ്ങളെ മൊത്തം ബാധിക്കുന്നു, കുഞ്ഞുങ്ങളെ ബാധിക്കുന്നു, പഠിക്കുന്ന കുട്ടികളെ ബാധിക്കുന്നു. അതേപോലെ തന്നെ വേറെ വണ്ടി തടഞ്ഞുള്ള പ്രതിഷേധം, ആ വണ്ടിയിലുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്. അതുപോലെ ഏതെങ്കിലും സ്ഥാപനം തടയുന്ന പ്രതിഷേധം, റോഡിലൂടെ ജാഥ നടത്തിയുള്ള പ്രതിഷേധം, ഇതെന്താ വണ്ടിക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റുന്നില്ല, ട്രാഫിക് പ്രശ്നങ്ങൾ പോകുന്നു, കൃത്യസമയത്ത് കൃത്യ സ്ഥലത്ത് എത്തേണ്ട ആളുകൾക്ക് പോലും വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു കാലം മാറുന്നതനുസരിച്ച് പ്രതിഷേധത്തിന്റെ രീതികൾ മാറ്റുക. ഇപ്പോ ഇവിടെ ഇദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്ന രീതി, അന്ന് അന്ന് ഇദ്ദേഹം ഇതുപോലെ പ്രതിഷേധം ഇലക്ട്രിസിറ്റി ബോർഡിനോട് കാണിച്ചു, അത് മാധ്യമങ്ങൾ മൊത്തം വൈറലായി, അതൊരു പ്രതിഷേധമാണ്. അദ്ദേഹം അവിടെ ചെയ്തൊരു പ്രതിഷേധത്തിലൂടെ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായി, അത് മൊത്തത്തിൽ ആളുകൾ അറിഞ്ഞു, അത് എത്തേണ്ടിടത്ത് എത്തി. ഇപ്പൊ ഇദ്ദേഹം ഈ വെള്ള പെയിന്റ് അടിച്ച് ഈ വന്ന് നിൽക്കുന്നതിലൂടെ ഇദ്ദേഹത്തിന്റെ പ്രതിഷേധം മറ്റൊരു ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, സ്കൂൾ അടപ്പിച്ചില്ല, റോഡിൽ വണ്ടികൾ തടഞ്ഞില്ല, ഒരു കടകമ്പോളങ്ങൾ അടക്കി അടച്ചിടേണ്ടി വന്നില്ല, ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തെ വേതനം പോലും മുടക്കേണ്ടി വരാതെ ഇദ്ദേഹം പ്രതിഷേധം നടത്തി. ഇപ്പോ ഈ പറയുന്ന മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ മൊത്തം വൈറലായി. അദ്ദേഹത്തിന് എത്തിക്കേണ്ട കാര്യം കൃത്യസമയത്ത് കൃത്യ സ്ഥലത്ത് എത്തുക തന്നെ ചെയ്യും അദ്ദേഹത്തിന്റെ മെസ്സേജ്, അദ്ദേഹത്തിന്റെ പ്രതിഷേധം. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം ഓരോ പ്രതിഷേധം. കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, ഓരോ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് ഈ പറയുന്നത് റോഡിലിറങ്ങി വണ്ടി തടഞ്ഞും അതേപോലെ പിള്ളേരെ പഠിത്തം മുടക്കിയും കടകൾ അടച്ചു വിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ മാറ്റിയിട്ട് ബുദ്ധി യൂസ് ചെയ്തുകൊണ്ട് ബുദ്ധിപരമായിട്ട് കൃത്യസമയത്ത് കൃത്യ സ്ഥലത്ത് കൊള്ളേണ്ട രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക ഇദ്ദേഹം ഇദ്ദേഹത്തെ പോലെ. അദ്ദേഹത്തിന്റെ ഉദ്ദേശം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനത്തെ രീതികൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമരത്തിന് വേണ്ടി കുറച്ച് പേര് ഇറങ്ങുമ്പോൾ ആ സമരം ഈ പറയുന്ന ജനങ്ങളുടെ എല്ലാവരുടെയും കൂടെ ആവശ്യമായിരിക്കത്തില്ല, ഒരു വിഭാഗത്തിന്റെ ആവശ്യമായിരിക്കും. പക്ഷെ ആ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് ആളുകളെ മൊത്തം അടച്ചിടുക, ആളുകളെ മൊത്തം ബന്ദിലാക്കുക, ഹർത്താലിലാക്കുക, ട്രാവൽ ചെയ്യാൻ പറ്റാതാക്കുക, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കൃത്യസമയത്ത് അടക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ആ ആള് തിരക്കും, വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരിക, ആളിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥ വരിക. അപ്പൊ അതിനൊക്കെ നിന്ന് മാറി പ്രതിഷേധത്തിന് ഇങ്ങനെയും പ്രതിഷേധിക്കാൻ പറ്റും, ഒറ്റയാൾ പ്രതിഷേധങ്ങൾ പറ്റും, ഈ രീതിയിലും വെറൈറ്റി ആയിട്ട് പ്രതിഷേധിച്ച് വൈറലായി ഒക്കെ എത്തേണ്ടടുത്ത് എത്തിക്കാൻ പറ്റുമെന്നുള്ളത് ഇദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. ആ അന്ന് ഈ പറയുന്ന ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി കാണിച്ചതും ദാ ഇപ്പൊ ദാണ്ട വെള്ള പെയിന്റ് അടിച്ചതും. ഇനി വെറൈറ്റി പ്രതിഷേധമായിട്ട് ഇദ്ദേഹം വരുമായിരിക്കും. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ എന്തായാലും നമ്മൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ ഒരുപാട് കൂടി എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഇദ്ദേഹത്തെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇദ്ദേഹത്തിന് പലമാതിരി പ്രശ്നങ്ങൾ ഇനി വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്ന, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് മോശം അനുഭവമൊക്കെ ഉണ്ടാവും. അതാണ് ഈ കാലത്തിന്റെ ഒരു പ്രത്യേകത. എന്തൊക്കെയാണെങ്കിലും വെറൈറ്റി ആയിട്ടൊരു സാധനം ഇദ്ദേഹം ചെയ്തു. അത് ഈ രീതിയിൽ നമുക്ക് പ്രതിഷേധം ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് സമരം ചെയ്യാൻ പറ്റുമെന്നും ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നും ഇദ്ദേഹം കാണിച്ചു തന്നു. എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നു. ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആളെ മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ മനസ്സിലാക്കിക്കോളൂ, ആ ആളാണ് ഈ ആൾ. അന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൽ വന്നിട്ട് ചില്ലറ കൊടുത്തിട്ട് നാണയത്തുട്ടുകൾ കൊടുത്ത ആള് തന്നെയാണ് ഇതാ ഇപ്പൊ വെള്ള പെയിന്റ് വെച്ചോണ്ട് നിൽക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്തെടുക്കുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരാം. ശരിയാവും.